കാരമുക്ക് വിളക്കുംകാൽ ജംഗ്ഷനിൽ സിൽവർ പ്ലാസയിൽ പേപ്പർ ട്രേ ഡിജിറ്റൽ പ്രിന്റ് press പ്രവർത്തനം ആരംഭിച്ചു. മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളി വികാരി ഫാദർ ജോൺ അയ്യങ്കാനയിൽ ഉദ്ഘാടനം ചെയ്തു.
ആശീർവദിക്കണമേ. നീതിയും സത്യസന്ധതയും ഇവിടെ വളർന്നു വരട്ടെ. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഓക്കെ, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പേപ്പർ ട്രേ, പേര് തന്നെ വളരെ ആകർഷണീയമായ ഒരു പേരാണ്. ഈ പേപ്പർ ട്രേയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുന്നത് നമ്മുടെ ആൽവിൻ തന്നെ പറയും. ഏതായാലും ഇന്നത്തെ ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥാപനം ഇവിടെ ഈ നാടിനും ഇവിടെയുള്ള എല്ലാവർക്കും ഉപകാരപ്രദപ്പെട്ട ഒരു സ്ഥാപനമായിട്ട് തീരട്ടെ എന്നുള്ള പ്രത്യേകമായ ആശംസകളും പ്രാർത്ഥനകളും. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
K D Varghese, Sunny Kundukulam, K S Alvin, Stephen Kundukulam, baby Kundukulam, Sunny Kundukulam, Manalur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കവിത രാമചന്ദ്രൻ, രാകേഷ് കണിയാമ്പറമ്പിൽ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് ഈ വിളക്കുംകാൽ സെൻറ്ററിൽ പേപ്പർ ട്രേ എന്ന പേരിലൊരു സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സ്ഥാപനം നിലനിൽക്കണമെങ്കിൽ എല്ലാവരുടെയും നല്ല സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു സ്ഥാപനം നിലനിന്ന് പോകുന്നത്. ആൽവിൻ എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും അടുത്ത ഒരു സുഹൃത്തും ഒരു വിദ്യാർത്ഥിയൊക്കെയാണ്. കുടുംബം ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുടുംബമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ ഒരു അത്താണി കൂടിയാണ് ആൽവിൻ എന്ന് പറയുന്നത്, നമ്മുടെ സുഹൃത്ത്. അപ്പോൾ ആൽവിൻ ആദ്യമായി തുടങ്ങി വെച്ച ഈ സ്ഥാപനം ഈ പ്രദേശത്തെ ഏറ്റവും നല്ല സ്ഥാപനമായിട്ട് നിലനിൽക്കട്ടെ, പ്രവർത്തിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്.
ആധുനിക പ്രിന്റിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് നൂതനവും ആകർഷകവുമായ നോട്ടീസുകൾ, ഫ്ലയറുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, ക്ഷണക്കത്തുകൾ, പോസ്റ്ററുകൾ, സ്റ്റിക്കറുകൾ, പ്രീമിയം വെഡ്ഡിംഗ് കാർഡുകൾ എന്നിവ ഇവിടെ തയ്യാറാക്കി നൽകുന്നുണ്ട്. കൂടാതെ ട്രോഫികൾ, മൊമന്റോകൾ, ഫോട്ടോ ഫ്രെയിംസ് എന്നിവയും ഇവിടെ ലഭ്യമാണ്. നിമിഷങ്ങൾക്കകം ഫോട്ടോകൾ പ്രിന്റ് ചെയ്ത് നൽകാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ spiral binding, wiro binding, digital laser printing എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഫോൺ 8137914973. നമ്പർ ഒരിക്കൽ കൂടി: 8137914973.
എൻ്റെ പേര് ആൽവിൻ. ഞാനിപ്പോൾ ഇവിടെ വിളക്കുംകാൽ ജംഗ്ഷനിൽ പേപ്പർ ട്രേ എന്ന് പറഞ്ഞൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡിജിറ്റൽ ലേസർ പ്രിൻ്റാണ് നമ്മൾ ചെയ്യുന്നത്, പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഇപ്പോൾ അതിൽ നമ്മളൊരു പ്രിൻറ്റിങ് മെഷീന്, ഒരു കട്ടിങ് മെഷീൻ ഉണ്ട്, ഒരു സ്കോറിങ് മെഷീൻ ഉണ്ട്, ചെറിയ ചെറിയ ഷേപ്പുകൾ കട്ട് ചെയ്യണത്, പിന്നെ സ്റ്റിക്കർ പീൽ ചെയ്യണ സൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നോട്ടീസുകൾ, ഫ്ലയർ, ബ്രോഷറുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, പിന്നെ അതുപോലെ തന്നെ പേപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വർക്കുകൾ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മഗ്ഗിൽ പ്രിന്റ്, കസ്റ്റമൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ബോക്സുകൾ, പിന്നെ വെഡ്ഡിങ് കാർഡുകൾ, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിമുകൾ, പിന്നെ അതുപോലെ തന്നെ കസ്റ്റമായിട്ടുള്ള എല്ലാ ഗിഫ്റ്റ് ഐറ്റംസും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ATM card സൈസുകളിൽ നമുക്ക് നമ്മുടെ ആധാർ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ ID card സൈസിൽ നമുക്ക് കട്ട് ചെയ്ത് ID card പോലെ ആക്കി തരാൻ സാധിക്കുന്നതാണ്.